രാമനല്ലോ.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
എടേ ഓണത്തിന് പാടേ ഇതൊക്കെ.
ഓണത്തിന് അപ്പൊ
എടേ ഓണം എന്നാണ് ഇനി?
ഓണത്തിന് പാടാ.
ഇപ്പോഴത്തെ വൈബിന് ഒരെണ്ണം പാടട്ടാ.
നാളെ.
ഇപ്പോഴത്തെ ആ പാട് പാട്
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ
പാട്.
തൂക്കിച്ചെട്ടി കിടക്കുന്നു.
നടനം തുടരുക രംഗവേദി മംഗളാരവം താളം.
Cannot start the match.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം താളം.
എടാ അവനെന്തോ 73 മെറിറ്റാ. അവന് കളി തുടങ്ങാൻ പറ്റത്തില്ല.
മെറിറ്റ് കുറവല്ല എനിക്ക്.
തരള മധുര മുരളി ഉണരു പ്രണയ ഹരിത കവിതയുണരു മനസ്സ് നിറയും മധുര ഹരിത
അല്ല, എനിക്ക് മെറിറ്റ്
റെഡി.
മതമഹോത്സവം. വരവീണക മുതുപാണിക മനമൊരു തിരുവടി തൊഴുതിരു സ്തുതിചേരണ മലുവോടതിൽ അനുപദം അനുപദമഴകായി മതിമുഖി മമ സഖിമയിൽ നട ഇവളുടെ നടനം.
ആരാണിത്?
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം.
ആരാണിത്?
ഗോഡൊക്കെ.
ഡാൻസ് ഡാൻസ്.
ഞാനും കളിക്കാം, ഞാനും കളിക്കാം.
ആരാണിത് പാട്ട് പാടുന്നത്?
മഞ്ഞുരുകിയ മഞ്ചിമിഴിലെ മന്ദഹാസ കീർത്തിയോടെ നീ എനിക്ക് തുന്ത്രയായി.
പഠിക്കോ പഠിക്കോ പഠിക്കോ.
ശ്രാവണമണി മേടകളിൽ പ്രാവുകൾ പറന്ന രാവിൽ പൂവണിഞ്ഞ പുണ്യമായി. മനസ്സിലുമഴ കുളിരരുവികളിൽ ജിലം ജിലം മരതകമഴ മൊഴിതിരയുകയായി. മനസ്സുകളുടെ കുളിരരുവികളിൽ ജിലം ജിലം മരതകമഴ മൊഴിതിരയുകയായി. ഇനി നിലവിലെ ജലഗണികളിൽ ഉണരുമരിയ പ്രണയകലികൾ തിരനുരയിടും ഒരു കടലിലെ ഗസലിനരിയിൽ അലസമായി.
അയ്യോ ഇതോ.
എരി നിലവിലെ ജലഗണികളിൽ ഉണരുമരിയ പ്രണയകലികൾ തിരനുരയിടും ഒരു കടലിലെ ഗസലിനരിയിൽ അലസമായി. വിജനവനിയിൽ വിജനനിധിയിൽ ശിശിരശലഭം എഴുതിയ നിറം ചന്ദനമണി, ഓ ചന്ദനമണി, ഏയ് ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം. മതി ആട്ടിയത്.
കൈ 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 അടി.
ടിങ് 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 ടിങ്.
ഏ.
Thank you, thank you, thank you, thank you,
ഏ, very good, very good, good song.
thanks bro.
കളി തുടങ്ങട്ടെ പിള്ളേരെ.
അടുത്ത് ഞാൻ.
ബാബാ കളിക്കാം.
ഇപ്പൊ ആരാ പാട്ട് പാടിയ കറക്റ്റ്?
Psykid team has Bandra.
എടാ മെറിറ്റില്ലടാ.